ഓ ഇന്നലെ അരുൺ വീട്ടിലുണ്ടായിരുന്നേ, ഹോളിഡേ ആയിരുന്നല്ലോ. അപ്പം വൈകിട്ടായപ്പോൾ നമ്മളൊന്ന് പുറത്തു പോകാൻ ഇറങ്ങിയതാണ്. വേറൊന്നുമല്ല, അല്ലുക്കുട്ടനെ ബർത്ത്ഡേയുടെ അന്ന് ഞാൻ ലുലുവിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് നേരെ മോട്ടിലേക്കാണല്ലോ പോയത്. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ എന്നെ എനിക്ക് ലുലുവിൽ പോകണമെന്നും പറഞ്ഞ് ബഹളം വെക്കുവാണ്. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. എന്തായാലും വൈകിട്ടൊന്ന് പുറത്തൊക്കെ ഇറങ്ങണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം നേരെ ഇനി ലുലുവിലേക്ക് വിടാമെന്ന് വെച്ചു. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അല്ലുക്കുട്ടന് സൈക്കിളുമായിട്ട് പുറത്തിറങ്ങണം. അങ്ങനെ അതിന് രണ്ട് വഴക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കും സന്തോഷമായി, നമുക്കും സന്തോഷമായി. അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം ബുള്ളറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം കാറ് ഒരു ദിവസം ആകുമ്പോഴത്തേക്ക് അരുൺ ട്രെയിനിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ നാല് പേരും കൂടെയാണ് പോയത്. പോലീസൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ലുലു എത്തിയിട്ടുണ്ട്. ലുലുവിൽ പിന്നെ അറിയാലോ, ഏതെങ്കിലും ഒരു ഹോളിഡേയോ വീക്കെൻഡ്സോ ആയാൽ പിന്നെ അവിടെ നിറയെ നല്ല തിരക്കാണ്. ആദ്യം ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. കാരണം നമ്മൾ പിന്നെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നാൽ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മളിങ്ങനെ ചുമ്മാ അലഞ്ഞു തിരിഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ അല്ലൂസ് ആദ്യം തന്നെ ചോക്ലേറ്റിൻ്റെ സെഷനിലേക്കാണ് പോയിട്ടുള്ളത്. ഇവർക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എടുക്കുമ്പം കുറച്ച് അവരിങ്ങനെ കുറച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എടുത്തോ എന്ന് പറഞ്ഞാൽ അല്ലുക്കുട്ടന് പിന്നെ അത് വേണ്ട. അല്ലുക്കുട്ടൻ പിന്നെ നമ്മൾ എടുക്കണ്ട എന്ന് പറയുന്ന സാധനത്തിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലായിരിക്കും. ഇപ്പം തന്നെ ആ ചോക്ലേറ്റ് അവൻ വേണമെന്ന് പറഞ്ഞ് എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ അവൻ അത് ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഏകക്കുട്ടിക്ക് എന്തുവാന്ന് ഞാൻ മറന്നു കേട്ടോ, എന്തോ കാര്യം സാധിച്ചില്ല, അതിനുള്ള നിർബന്ധമാണ്. പിന്നെ ഞാൻ നേരെ എപ്പോൾ ലുലു വന്നാലും ഈ ചാറ്റിൻ്റെ ഈ ഒരു ഷോപ്പിലേക്ക് കയറാറുണ്ട്, ഈ ഒരു കൗണ്ടറിൽ കയറാറുണ്ട്. എനിക്ക് ഇവിടുത്തെ ദഹിവട ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഞാനൊരു ദഹിവട ഫാനാണ്. അല്ലൂസിന് കണ്ടോ ഈ ഒരു പാവുവടയുടെ പാ പാവ് ബജിയുടെ ഈ ഒരു ഗ്രേവി കൊടുത്ത് എന്ത് കൊടുത്താലും അല്ലൂസ് അതും കൂട്ടി കഴിച്ചോളും കേട്ടോ. പക്ഷെ എനിക്കിത് ഉണ്ടാക്കാൻ അത്ര അങ്ങോട്ട് അറിയില്ല. അങ്ങനെ ഞാൻ അതൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇവരിവിടെ കേക്കിൻ്റെ സെഷനിലാണ്. അല്ലുക്കൂട്ടൻ ഒരു ഡ്രീം കേക്ക് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഏക്കുട്ടി പിന്നെ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. എന്തോ ഒരു ഓ സ്നോ റോളോ സ്നോ ബോളോ അങ്ങനെ എന്തോ ഒരു സംഭവം, പിന്നെ ഒരു മിൽക്ക് കേക്കും. അപ്പോൾ അരുണോ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അവളെടുത്ത് ഒരടവും നടക്കില്ല. അവൾ നല്ല രീതിയിൽ എനിക്ക് രണ്ടും വേണം രണ്ടും വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പിന്നെ ചുമ്മാ കേക്കിൻ്റെ സെഷനിലൊക്കെ കറങ്ങി. എനിക്കിഷ്ടപ്പെട്ട ഞാൻ ഒന്നും വാങ്ങിക്കാൻ ഉദ്ദേശമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരെ കൊണ്ട് എടുപ്പിച്ചാൽ അത് മാറ്റി വെപ്പിക്കാലോ എന്ന് വെച്ചു. അങ്ങനെ അവസാനം ഞങ്ങൾ അല്ലൂസിനെയാണ് കൺവിൻസ് ചെയ്തത്. ഇവൻ ആളൊരു പാവമാണ് കേട്ടോ. നമ്മൾ കുറേയൊക്കെ പറയുമ്പോൾ ആളങ്ങ് കേട്ടോളും, പൈസയില്ല, നമ്മൾ മോനല്ലേ മനസ്സിലാക്കണ്ടേന്നൊക്കെ പറയുമ്പോൾ ഈ അവൾ കണ്ടോ, അവൾ രണ്ടും എടുത്ത് അവൾ ട്രോളിയിലിട്ടിട്ടുണ്ട്. അല്ലൂസ് പിന്നെ ഡ്രീം കേക്ക് തിരിച്ചു വെച്ചിട്ട് ഒരു മിൽക്ക് കേക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആള് അത്ര സാറ്റിസ്ഫൈഡ് അല്ലെങ്കിലും പിന്നെ നമുക്ക് വേണ്ടി ആളുടെ ഡിസിഷൻ മാറ്റിയിട്ടുണ്ട്. ഏക്കുട്ടിയുടെ അടുത്ത് പിന്നെ ഒരടവും നടക്കില്ല. അവൻ്റെ അടുത്താവുമ്പം കുറച്ചൊക്കെ, കുറച്ചെന്നല്ല, അവൻ കുറേ കേൾക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ എപ്പം വന്നാലും ഈ ഒരു ബർഗർ ബൺ രണ്ടെണ്ണം എടുക്കാറുണ്ട്. കാരണം എനിക്ക് കാപ്പിയോ അല്ലെങ്കിൽ രാത്രിയിലേക്കുള്ള ഫുഡിനോ പകരമായിട്ട് ഞാൻ ഇവർക്ക് ബർഗറാണ് കൊടുക്കുന്നത്. ഇവർക്ക് കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പണിയും കുറയുമല്ലോ. അങ്ങനെ എപ്പോഴും ഇല്ല, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ മടിയാവുമ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ കൊടുത്ത് ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് നേരെ ചീസിൻ്റെ സെഷനിലാണ് പോയത്. ഞാൻ എപ്പോഴും ലുലുലു വന്നാൽ വാങ്ങിക്കുന്നത് ഈ രണ്ട് സാധനമാണ്, ചീസ് ഈ ബർഗർ ബന്നും. ചീസ് പിന്നെ ഞാൻ ഇപ്രാവശ്യം നോക്കിയപ്പം വേറൊരു സംഭവം കണ്ടു, ചീസ് സോസ് എന്നും പറഞ്ഞു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞാൽ അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബില്ലിങ്ങിലേക്ക് വന്നു. ബില്ലിങ്ങിലേക്ക് വന്നപ്പം കണ്ടു ഏക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്, ആൾ തന്നെ ബില്ല് ചെയ്യാനൊക്കെ നിന്നിട്ടുണ്ട്. ആളുടെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നേരെ ഫുഡ് കോർട്ടിൽ പോയി. ഇത് കഴിച്ചില്ലെങ്കിൽ ഇവർക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ ഇങ്ങനെ ചോണ്ടിക്കൊണ്ട് കിടക്കും, ബാ കഴിക്കാം ബാ കഴിക്കാം വിശക്കുന്നു എന്ന് പറഞ്ഞ്. പിന്നെ നമ്മളും ഇന്ന് പ്രത്യേക ഉദ്ദേശത്തോടെ ഒന്നും അല്ലല്ലോ വന്നത്, ചുമ്മാ ഇവരെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങും. അപ്പം നമുക്ക് വാങ്ങിക്കാനില്ല. പിന്നെ ഒരു പ്രശ്നമുണ്ട്, നമ്മളിവിടെയൊക്കെ ചുമ്മാ കറങ്ങി ഓരോ ഷോപ്പിലും കയറുമ്പോൾ പിന്നെ കാണുമ്പോൾ എന്തെങ്കിലും വാങ്ങാൻ തോന്നും, കയ്യിലുള്ള പൈസ പോവും, വെറുതെ എന്തിനാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ ഒരു ഷോപ്പിലും കയറണ്ടെന്നുള്ള ഉദ്ദേശവും നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടി വാങ്ങിയതാണെങ്കിലും നമുക്കും ടേസ്റ്റിംഗ് ബുക്കുമാണല്ലോ, നമ്മുടെ കൂടപ്പിറപ്പാണല്ലോ കൈയിട്ട് വാരല്. അങ്ങനെ എൻ്റെ ദഹി ഇവിടെ കണ്ടോ, അരുൺ കൈയിട്ട് വാരിയിട്ടുണ്ട്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ കഴിക്കുന്നതാണല്ലോ ഒരു രസം. അങ്ങനെ അല്ലൂസിൻ്റെ കേക്കാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്, മിൽക്ക് കേക്ക്. ഏകയുടെ മിൽക്ക് കേക്ക് കൊള്ളായിരുന്നു, പക്ഷേ ആ ഒരു പൈസയ്ക്ക് ഒരു ഇച്ചിരിയേ ഉള്ളായിരുന്നു. പിന്നെ ഈ സ്നോ ബോൾ ഉണ്ടല്ലോ, ആള് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ച് വാങ്ങിയതാണ്. ആൾക്കും തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ട ആള് ലാസ്റ്റ് കഴിക്കാമെന്നും പറഞ്ഞ് മാറ്റി വെച്ചേക്കുവാണ്. അല്ലൂസിൻ്റെ ഒക്കെ കൈയിട്ട് വാരുന്നുണ്ട്, ഭയങ്കര സ്നേഹം കാണിപ്പുണ്ടോ. അത് കഴിഞ്ഞിട്ടാണ് ആള് ലാസ്റ്റ് എല്ലാവരുടെയും ഒരുവിധം ഫിനിഷ് ആയപ്പോഴാണ് ആളുടെ ഇത് തുറന്നത്. എന്നാലല്ലേ ഒരു അടി ഉണ്ടാക്കാൻ പറ്റൂ ആർക്കും കൊടുക്കാതെ. പക്ഷെ ആളുടെ ഉദ്ദേശം നടന്നില്ല കേട്ടോ. ഈ കാണിക്കുന്ന ഈ ഉടായിപ്പ് തലകുലുക്കൊക്കെ ഉള്ളു കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളിത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ആദ്യം കഴിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നീട് അങ്ങോട്ട് പിന്നെ നമ്മൾ വീണ്ടും ഒരു ഒരു ബൈറ്റും കൂടെ എടുക്കുമ്പോൾ നമുക്ക് തീ എന്തോ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്കൊരു കേക്കിൻ്റെ ടെക്സ്ചർ, കേക്കെന്നല്ല അതിൻ്റെ പേരെന്തോ സ്നോ ബോളോ അങ്ങനെ എന്തോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ആർക്കും വേണ്ടാന്നും പറഞ്ഞു, ഏക്കുട്ടിക്കും വേണ്ടാതെ അത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏക്കുട്ടി ഒരു കാര്യം കാണിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ പാർക്കിങ്ങിൽ നമ്മൾ ബില്ലടയ്ക്കണമല്ലോ, പാർക്കിംഗ് ഫീ അടയ്ക്കുന്ന സമയത്ത് അവളുടെ കയ്യിൽ നിന്ന് ഇത് താഴെ പോയിട്ടുണ്ടായിരുന്നു. അത് അവൾ പറഞ്ഞില്ല. കുറച്ച് ദൂരം നമ്മളിനി വീടെത്താറായപ്പോൾ ആൾ ചോദിക്കുന്നു, ഞാനൊരു കാര്യം പറഞ്ഞ എന്നെ വഴക്ക് പറയുമോ? അപ്പം നമ്മൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് ആളുടെ കയ്യിൽ നിന്ന് അവിടെ താഴെ പോയി. അപ്പം എന്താ പറയാനേന്ന് ചോദിച്ചപ്പം വഴക്ക് പറയുമോ എന്ന് വിചാരിച്ചു. അന്നേരം പറഞ്ഞെങ്കിൽ അന്നേരം അത് എടുക്കായിരുന്നു. അങ്ങനെ അത് അവിടെ മിസ്സായിപ്പോയി. ഒരെണ്ണേ നമ്മൾ അതിൽ നിന്ന് എല്ലാവരും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഈ പ്ലേ ഏരിയയിലാണ് ഇവരെയും കൊണ്ട് വന്നത്. ഇവരുടെ കയ്യിലെ കാർഡിൽ കുറച്ചേ ഉള്ളായിരുന്നു ക്യാഷ് കേട്ടോ. പിന്നെ ഞാൻ റീചാർജ് ചെയ്തില്ല തരില്ല എന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും കയറ്റിയത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം മോട്ടിൽ പോയപ്പോൾ അതിൻ്റെ കാർഡ് റീചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതും കൂടെ റീചാർജ് ചെയ്യുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഇനി രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ റീചാർജ് ചെയ്ത് തരും, അതിന് അച്ഛനെ സോപ്പിടുവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ വാങ്ങിത്തരാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ദേഷ്യമുണ്ട്. അങ്ങനെ അരുണാണെങ്കിൽ ഡയറ്റാണ്, ഇന്ന് ഇനി രാത്രി അധികമൊന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ ആളാണ്. നേരെ പാരഗൺ എത്തിയപ്പോൾ ആൾക്കൊരു ഉൾവലിവ്.
അങ്ങനെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു, ഡിസിഷൻ എടുക്കുവാണ്, കയറണോ വേണ്ടയോ. അവിടെ പുറത്ത് അത്യാവശ്യം സാധാ നല്ല ക്യൂ ആണല്ലോ, ഇപ്രാവശ്യം വലിയ തിരക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കണമെന്നില്ല, വേണമെങ്കിൽ. അപ്പോൾ അരുണിന് ചിക്കൻ ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം പാരഗണിലെ. അങ്ങനെ പിന്നെ നമ്മൾ കയറാമെന്ന് വെച്ചു. അവിടെ നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് ടോക്കൺ തന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് നീങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെന്ന് അവിടുത്തെ ഒരു വെയിറ്റിംഗ് ഏരിയയിൽ ഇരുന്നപ്പം തന്നെ നമ്മുടെ നമ്പറും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏക്കുട്ടി കയറിയപ്പം തന്നെ ഉണ്ടോ അവിടുത്തെ മെനു ഒക്കെ നോക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ആ ബുക്കിലുള്ള ആ ബ്രൗഷറിലുള്ളതെല്ലാം സൺഡേ മാത്രമേ ഉള്ളൂ, ഇന്ന് സൺഡേ അല്ലല്ലോ, അപ്പം ഇന്ന് അത് കിട്ടില്ല എന്ന് പറഞ്ഞു. ആളൊരു കാര്യമൊക്കെ സെലക്ട് ചെയ്ത് ഇങ്ങനെ ഭയങ്കര ഉടായ്പ രീതിയിലൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞത് സൺഡേ ഉള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾ പിണക്കമായി. അയക്കുട്ടിക്ക് പിന്നെ ഒരു ഇച്ചിരി കാര്യം മതി കേട്ടോ പിണങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുത്തെ ആംബിയൻസ് ആണ് കേട്ടോ ഇത്, സൂപ്പർ ആംബിയൻസ് ആണ്. പിന്നെ വേൾഡിലെ തന്നെ ഇത്രയും ഫേമസ് ആയ ഒരു റെസ്റ്റോറൻ്റ് ആവുമ്പം ഇത്രയും ആംബിയൻസ് ഒക്കെ വേണമല്ലോ. അങ്ങനെ അതൊക്കെ നോക്കി വായി നോക്കി ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. ഫുഡ് എത്തിയപ്പോഴത്തേക്ക് ഏക്കുട്ടി വീണ്ടും കണ്ടോ ആളുടെ മുഖമൊക്കെ മാറി കരയ്ക്കാണോ കരഞ്ഞാൽ സാധിക്കുമോ എന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ടേ ആൾ കരയത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആൾ കരയില്ല, ഇങ്ങനെ മുഖം കൊണ്ടുവരത്തേ ഉള്ളൂ കരയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എനിക്ക് ഇവിടുത്തെ ഈ ഡേറ്റ്സിൻ്റെ പിക്കിള ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ആ ഒരു ചമ്മന്തിയോട് എനിക്ക് അത്ര ഇഷ്ടമല്ല, പിന്നെ ഇവർക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ വന്ന് നമ്മൾ കഴിക്കാനൊക്കെ തുടങ്ങി. ഏക്കുട്ടി അരുണിനെ നിർബന്ധിക്കുകയാണ് ഇടട്ടെ ഇടട്ടെ. അപ്പോൾ ഏക്കുട്ടി വേണ്ട വേണ്ട എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കറിയാലോ ആൾക്ക് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ ആളെല്ലാവരെയും മുഖത്തോട്ടൊന്ന് നോക്കും. പിന്നെ ആൾ ആരും കാണോ അവളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടാൽ അത് കഴിക്കാൻ തുടങ്ങിക്കോളും. അങ്ങനെ ഒരാളാന്ന് നമുക്കറിയുന്നത് കൊണ്ട് നമ്മൾ പ്ലേറ്റിലിട്ടിട്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി. ആളും അതിൻ്റെ കൂടെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളാരും മൈൻഡ് ചെയ്തില്ല. പിന്നെ കളിയാക്കാൻ നിന്നാൽ പിന്നെ അവിടെ കരച്ചിലായി നിലവിളിയാവും. ആ കളിയാക്കാതെ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്ന ആൾ കഴിച്ചിട്ട് അങ്ങ് പോയി കൈയൊക്കെ കഴുകി സെറ്റായിട്ടിരുന്നോളും. പിന്നെ അവൾ അതങ്ങ് മറന്നു പോകും. അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ കുട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു പിണക്കമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്, പിണക്കമൊക്കെ അപ്പോഴത്തേക്ക് ഒരുവിധം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ പാവമല്ലേ എന്ന് വിചാരിച്ച് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഐസ്ക്രീമിൻ്റെ അവിടെ കുറച്ച് ക്യൂ ഉണ്ടായിരുന്നു. കുറച്ചല്ല, ആ കുറച്ചേ ഉള്ളായിരുന്നു. രണ്ട് രണ്ട് ക്യൂ ഉണ്ടായതുകൊണ്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് അല്ലുക്കുട്ടൻ ഏകയുടെ വരവിൽ അല്ലൂസ് ഒരെണ്ണം വാങ്ങി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടെ കൈയിട്ട് വാരുക എന്നത് നമ്മുടെ കൂടപ്പിറപ്പാണല്ലോ. എനിക്ക് ഇവരാരും ഐസ്ക്രീം തരില്ല കേട്ടോ. എനിക്ക് ഐസ്ക്രീം ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ബൈറ്റ് ചെയ്ത് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എനിക്ക് ഇവരാരും ഐസ്ക്രീം തരാറില്ല. പിന്നെ ഞാൻ കുറേ ചോദിച്ച് ചോദിച്ചാണ് തരുന്നത്. അല്ലൂസ് എനിക്ക് ഐസ്ക്രീം തന്നപ്പം തന്നെ അല്ലു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ബൈറ്റ് ചെയ്യല്ലേ ബൈറ്റ് ചെയ്യല്ലേ എന്ന്. പക്ഷേ ഞാൻ അതെനിക്ക് ഇങ്ങനെ കടിച്ച് കഴിച്ചില്ലെങ്കിൽ ഒരു സുഖവുമില്ല. അങ്ങനെ അല്ലുക്കുട്ടനും ലാസ്റ്റ് ഇങ്ങനെ കരയുന്ന വക്കിലെത്തിയിട്ടുണ്ട് കണ്ടോ. അത് കഴിഞ്ഞ് അരുണും കഴിച്ചിട്ടുണ്ടായിരുന്നു.